Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വേസ് പാണക്കാട്. സോ ഇന്ന് നമ്മളൊരു എഡ്യൂക്കേഷണൽ വീഡിയോ അല്ലെങ്കിൽ സൈക്കോളജി വീഡിയോ ഒന്നുമല്ല പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്നൊരു ജനറൽ എഡ്യൂക്കേഷൻ എന്നുള്ള ലെവലിലുള്ള ഒരു കാര്യമാണ്, അല്ലെങ്കിൽ ജനറൽ അവയർനെസ് എന്നുള്ള രീതിയിലുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം എന്ന് പറയുന്നത് തന്നെ എനിക്ക് ഒരുപാട് റിക്വസ്റ്റുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ എന്നെ അപ്രോച്ച് ചെയ്തിട്ട് ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സി, ഇതിനകത്ത് പല കാര്യങ്ങളും കേൾക്കുമ്പം ഞാൻ തന്നെ അന്തം വിട്ടു പോകുന്ന രീതിയിലുള്ള സിനാരിയോസൊക്കെയാണ്. ലൈക്ക് വേറെ റേഞ്ച് ഓഫ് സ്കാമിലേക്കും അല്ലെങ്കിൽ വേറെ റേഞ്ച് ഓഫ് ട്രേഡിങ്ങിൻ്റെ പേര് പറഞ്ഞ് എന്തൊക്കെയോ അഭ്യാസങ്ങളിലേക്ക് ആളുകൾ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നത്. സോ നിങ്ങളൊരു TRADER ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു TRADER ആവണം എന്നുള്ള ചിന്തയുള്ള ഒരാളാണ്, അതിനുവേണ്ടി എഫേർട്ട് ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ട്രേഡിങ്ങിൻ്റെ ബാക്കിൽ നടക്കുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു കാര്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എപ്പോഴും പറയുന്നത് പോലെ നിങ്ങൾക്ക് വാല്യൂ ഉള്ള കാര്യങ്ങൾ എന്തായാലും ഇതിനകത്തുണ്ടാവും. സോ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. സോ നിങ്ങൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. ട്രേഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രേഡ് ചെയ്യണം എന്ന് ആഗ്രഹിച്ച് നടക്കുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് ഈ ഒരു വീഡിയോനെ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങൾ സ്ട്രാറ്റജീസോ അല്ലെങ്കിൽ ബാക്കിയുള്ള ഒന്നും എത്തിച്ചു കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും ഇതുപോലെയുള്ള വീഡിയോസ് എത്തിച്ചു കൊടുക്കുക. കാരണം ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ ആളുകളുടെ പൈസ നഷ്ടപ്പെടുന്നത് എന്നുള്ളതാണ്. സോ ഫസ്റ്റ് പോയിൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്കൊരു ട്രേഡ് ചെയ്യുന്ന ഒരാളാവണം അല്ലെങ്കിൽ ട്രേഡിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയണം, പഠിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് ആദ്യമേ വേണ്ടത് ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക എന്നുള്ള പരിപാടിയല്ല. ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? ഈ കോഴ്സ് ഇപ്പം പ്രൊമോട്ട് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, കുറേ ആൾക്കാർ ഇതൊരു കൃഷിയായിട്ട് എടുത്തിട്ടുണ്ട്. But at the same time നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങൾക്ക് മാർക്കറ്റിനെ കുറിച്ച് മനസ്സിലാക്കുകയാണ് വേണ്ടത്, നിങ്ങൾക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാണ് വേണ്ടത്. ഇതറിയാനായിട്ട് നിങ്ങളുടെ കയ്യിൽ ഇഷ്ടംപോലെ ഫ്രീ സോഴ്സുകൾ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഏതെങ്കിലും ഒരാളുടെ വീഡിയോ കാണുമ്പം കോഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ച് പോകുന്നതിന് പകരം ആൾ പറയുന്നത് എന്താണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടോ എന്നുള്ളത് ആദ്യം നോക്കണം, വേണ്ടേ? ആൻഡ് ഇവിടെ ഇപ്പം ഇൻസ്റ്റയൊക്കെ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുന്ന കാര്യം, വെറും ലക്ഷങ്ങളുടെ കണക്കുകൾ മാത്രം പറഞ്ഞിട്ട് trading ഭയങ്കര ഈസിയാണ് എന്നുള്ള രീതിയിലേക്കാണ് എല്ലാവരെയും കൊണ്ടുവന്ന് ട്രാപ്പാക്കാൻ നോക്കുന്നത്. എനിക്ക് തോന്നുന്നു 100% എനിക്ക് പറയാൻ പറ്റും, trading അത്ര എളുപ്പമല്ല. നിങ്ങളെല്ലാവരും ട്രേഡർമാരാവാൻ വേണ്ടി ജനിച്ചതല്ല. നിങ്ങൾ trading അല്ലാണ്ട് വേറെ എന്തെങ്കിലും ഒരു പരിപാടി നോക്കണം എന്നുള്ള രീതിയിൽ ട്രേഡിങ്ങിനെ ഡീപ്രൊമോട്ട് ചെയ്ത് പറയുന്ന ട്രേഡ് റിലേറ്റഡ് ആയിട്ടുള്ള കോണ്ടൻസ് ചെയ്യുന്ന ഒരാൾ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ തോന്നുന്നത്. കാരണം അതിൻ്റെ റിയാലിറ്റിയാണ്. trading എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല, എല്ലാവർക്കും ഒരു TRADER ആവാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നിങ്ങളെല്ലാവരും ഇൻസ്റ്റയൊക്കെ തുറന്നു നോക്കുമ്പം അവൻ 9 ലക്ഷം രൂപ ഉണ്ടാക്കി, അവൻ മാസം 15 ലക്ഷം രൂപ ഉണ്ടാക്കി, വെറുതെ ഇരുന്നപ്പം കാശുണ്ടാക്കി, കുളിക്കാൻ കയറിയപ്പം കാശുണ്ടാക്കി, ഈ വക അഭ്യാസങ്ങളൊക്കെ കാണുമ്പോൾ ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന സംഗതി എല്ലാവർക്കും എല്ലാവരുടെയും അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് തന്നെയാണ്. ഇത് കണ്ടിട്ട് ഇതിനകത്തേക്ക് അറ്റാച്ച്ഡ് ആവുന്നതിന് മുമ്പ് നിങ്ങൾ അവൻ എന്തിന് കേപ്പബിളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അവൻ പഠിപ്പിച്ചു തരാൻ പോകുന്ന കാര്യം നിങ്ങളുടെ തലയിലേക്ക് കയറാൻ പറ്റുന്നതാണോ എന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സിമ്പിളായിട്ടുള്ള അർത്ഥം എന്താണ്? എൻ്റെ മുമ്പിലിരിക്കുന്ന ഏതൊരാൾക്കും അത് കൺവേ ചെയ്ത് കൊടുക്കാൻ എനിക്ക് കഴിയണം. ആരാണ് ഇരിക്കുന്നത് എന്നുള്ള ക്ലാസ് അനുസരിച്ച്. ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയവൻ ചെറിയവൻ എന്നുള്ളതല്ല, മനസ്സിലാക്കാൻ പറ്റുന്ന റേഞ്ച് നോക്കിയിട്ട്. അതായത് ചിലപ്പോൾ പ്രായമുള്ള ആൾക്കാരായിരിക്കും, കുറച്ച് പിന്നെ ബേസിക് കൂടി ഒന്നും കൂടി അറിയാത്ത ആൾക്കാരായിരിക്കും. സോ ഇവർക്കൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ ആ കാര്യത്തിന് എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള അറിവുണ്ടെന്നുള്ളൂ. ബട്ട് ഇതൊന്നും നിങ്ങൾ അറിയുന്നില്ല. അവൻ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ കാണിച്ചു തരുന്ന പ്രോഫിറ്റിൻ്റെ വലുപ്പം മാത്രം കണ്ടിട്ടാണ് നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ പോകുന്നത്. അല്ലെങ്കിൽ ബസ് സ്റ്റാൻഡിലിരിക്കുന്ന പരസ്യവും അല്ലെങ്കിൽ ബാക്കി കൊഞ്ഞനം കുത്തുന്ന കൈൻഡ് ഓഫ് പരസ്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾ ഈ ക്ലാസ്സിലേക്ക് ചാടിക്കയറാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ യൂട്യൂബിൽ നിന്ന് ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് കിട്ടും, പഠിക്കാനുള്ള കണ്ടൻസ് ഫ്രീ ഓഫ് കോസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. ആൻഡ് ട്രസ്റ്റ് മീ, ഞാൻ ഗ്യാരണ്ടി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ ചാനലിൽ നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റ് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ പോലും ഒരു ഇൻസ്റ്റിറ്റ്യൂഷനും ഇവിടെ പിന്നെ പൈസ വാങ്ങിച്ചിട്ട് പോലും അത്ര ചെയ്യുന്നില്ല. ഗ്യാരണ്ടി എഴുതി ഞാൻ ഒപ്പിട്ട് തരാം. ഇനി അങ്ങനെ ഉണ്ട് എന്ന് തെളിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പരിപാടി ഞാൻ അവിടെ അവസാനിപ്പിക്കും. യൂട്യൂബിൽ വന്ന് തള്ളുന്ന പരിപാടി ഞാൻ അവിടെ അവസാനിപ്പിക്കും. കാരണം എന്താ, ഇവിടെയുള്ള പ്രോ അക്കാദമിയും പ്രോമാക്സ് അക്കാദമിയും മറ്റേ അക്കാദമിയും മറിച്ച് അക്കാദമിയൊക്കെ പഠിപ്പിക്കുന്നത് ഇൻഡിക്കേറ്ററാണ്. ഇൻഡിക്കേറ്റർ വളയുന്നതും തിരിയുന്നതാണ്. ഇൻഡിക്കേറ്റർ വളയുന്നതും തിരിയണതും പഠിക്കാനായിട്ട് നിങ്ങൾ അവൻ്റെ അണ്ണാക്കിൽ ചെന്നിട്ട് 50,000 45,000 റുപ്യ ഫീസ് കൊടുക്കണ്ട. അത് യൂട്യൂബിൽ ഫ്രീ ഓഫ് കോസ്റ്റ് കിട്ടും. മനസ്സിലാവുന്നുണ്ടോ? ട്രസ്റ്റ് മീ, ഇതാണ് ഇതിൻ്റെ റിയാലിറ്റി. കാരണം അവിടെയൊക്കെ ക്ലാസ് എടുത്തിട്ടുള്ള ആൾക്കാർ എൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇവരുടെ എല്ലാവരുടെയും ക്യുമുലേറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടുന്നുണ്ട്. സോ എഗെയിൻ പറയാണ്, നിങ്ങൾ പഠിക്കണമെന്നാണ് നിങ്ങളുടെ ആഗ്രഹം എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൻ്റെ അപ്പുറത്തേക്കൊരു സോഴ്സ് തേടി പോവണ്ട. ഏതെങ്കിലും പോയിന്റിൽ നിങ്ങൾക്കൊരു മെൻറ്റർ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, ഇങ്ങോട്ട് ഓടിച്ചാടി വരാനല്ല ഞാൻ പറഞ്ഞതിനർത്ഥം, ഏതെങ്കിലും പോയിന്റിൽ നിങ്ങൾക്കൊരു മെൻറ്റർ ആവശ്യമുണ്ടെന്ന് തോന്നുകയാണ് എന്നുണ്ടെങ്കിൽ മാത്രം, അയാളെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം അയാൾ അപ്രോച്ച് ചെയ്യുക. ആൻഡ് ക്ലാസ്സിലൊന്നും ജോയിൻ ആവണ്ട, നിങ്ങൾക്കൊരു മെൻറ്റർ മാത്രം മതി. നിങ്ങളുടെ ഡൗട്ടുകൾ വിളിച്ച് ക്ലിയർ ചെയ്യാനാണ്, നിങ്ങൾക്ക് സംശയങ്ങൾ തീർക്കാനാണെന്നുണ്ടെങ്കിൽ ഓഫീസിൽ വിളിച്ചോളൂ. ഓഫീസിൻ്റെ നമ്പർ ഇതാ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അവർ ടൈം പറയും, ഉച്ചയ്ക്ക് ശേഷം, അതായത് ഞാൻ ഫ്രീ ആവുന്ന സമയം എൻ്റെ അടുത്ത് സംസാരിച്ചോളൂ. എനിക്ക് കാശൊന്നും തരണ്ട, നിങ്ങൾ ക്ലാസ്സിലും ജോയിൻ ആവണ്ട. സംശയങ്ങൾ എന്തെങ്കിലും ചോദിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ച് ചോദിച്ചോളൂ, ഞാൻ പറഞ്ഞുതരും. ഇതുവരെയായിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരാൾക്കും ഒരു കാര്യത്തിനും റിപ്ലൈ കിട്ടാണ്ടിരുന്നിട്ടില്ല. റിപ്ലൈ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്ലാസ്സിലേക്ക് വന്ന് ജോയിൻ ചെയ്തോ, ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടില്ല. മനസ്സിലാവുന്നുണ്ടോ? സോ നിങ്ങൾക്ക് അങ്ങനെ ഒരു മെൻറ്ററെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ you can choose me without any fees.
ഞാൻ എന്തായാലും 40-45,000 ഒന്നും പിന്നെ ഇൻഡിക്കേറ്റർ പഠിപ്പിക്കുന്നതിന് ചാർജ് ചെയ്യാൻ പോകുന്നില്ല. ആൻഡ് നിങ്ങളുടെ ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ ഒരു രൂപയും വാങ്ങിക്കാൻ പോകുന്നില്ല. എനി ടൈം നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാൻ പറ്റും. സോ പറഞ്ഞു വന്ന പോയിന്റ്, പഠിക്കാനാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. ആൻഡ് രണ്ടാമത്തെ കാര്യം, സ്കാമിൽ പോയി പെടാണ്ടിരിക്കുക. എന്താണ് സ്കാം? ഇപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്, വെറും ചെറ്റ എഫക്സുകളുണ്ട് കുറേ അക്കാഡമി, ചെറ്റ എഫക്സ് അക്കാഡമികൾ. ഇവരുടെയൊക്കെ പരിപാടി എന്താണെന്നറിയോ? രണ്ടാൾ സ്റ്റേജിൽ കയറുന്ന ഭൂലോക തള്ള. ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു, ടു ബി ഫ്രാങ്ക് ഞാൻ അവരെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവർ പ്രൊമോട്ട് ചെയ്യുന്നത് ഈ പറഞ്ഞ ബ്രോക്കർ തന്നെയാണ്. അത് ഫേക്കാണ്. ആ ബ്രോക്കർ തന്നെ ഫേക്കാണ്. ഞാൻ അവരടുത്ത് സംസാരിച്ചു. ഞാൻ അവർക്ക് ലാസ്റ്റ് ഞാൻ ചോദിച്ചു, ഇതൊരു ഫേക്ക് ബ്രോക്കർ അല്ലേ എന്ന് ചോദിച്ചു. അത് ഫേക്ക് ബ്രോക്കറാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജോയിൻ ചെയ്യേണ്ട കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോയി. സംഗതി എന്താണെന്നറിയോ? നിങ്ങളുടെ ട്രേഡുകളൊന്നും ആ ഭാഗത്തേക്ക് എത്തുന്നില്ല. ഞാൻ ഫോറക്സിൻ്റെ സ്കാമിൽ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യുന്ന ട്രേഡുകളിൽ മിക്കവാറും ഒന്നും ബ്രോക്കറിലേക്ക് പോലും എത്തുന്നില്ല. ഇനി ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇതിൻ്റെ പേരും പറഞ്ഞ് എന്നെ തോണ്ടാൻ വന്നു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞിട്ടുള്ള എന്തൊക്കെ അക്കാദമികളാണോ എന്തൊക്കെ പിന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണോ ഒക്കത്തിനെ ഞാൻ വലിച്ചു പുറത്തിട്ടുണ്ട് വ്യക്തമായിട്ട് വീഡിയോ ചെയ്യും. കാരണം അവരൊക്കെ ഇവിടെ പ്രവർത്തിക്കുന്നത് ഇല്ലീഗലായിട്ടാണ്. അപ്പം അവർക്കൊന്നും എന്നെ ഒന്നും ചെയ്യാനും പറ്റില്ല. വ്യക്തമായിട്ട് അവരുടെയൊക്കെ ഓപ്പറേഷൻസ് എന്താണ് എന്നുള്ളതടക്കം ഞാൻ വീഡിയോ ചെയ്യും. അല്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ ബ്രാൻഡിൽ എത്ര ആൾക്കാർ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്, എത്ര ആൾക്കാരെ നിങ്ങൾ എവിടെയൊക്കെ കൊണ്ടുപോയിട്ട് ടൂറും ട്രിപ്പും കൊണ്ടുപോയിട്ടുണ്ട്, ഈ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന എട്ടുകാലികളുണ്ടല്ലോ, പരാന്നഭോജികൾ, അങ്ങനെയുള്ള എത്ര പേരെ നിങ്ങൾ ടൂറും ട്രിപ്പും കൊണ്ടുപോയിട്ട് നിങ്ങളുടെ ഈ സംഗതികൾ, അതായത് ഈ ആപ്ലിക്കേഷൻസിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പക്കയായിട്ട് വെളിച്ചിട്ടിരുന്ന് ഞാൻ പറയും. സ്റ്റിൽ ഞാനത് പറയുന്നുണ്ട്, ബട്ട് ഇൻക്ലൂഡിങ് പേരടക്കം പറയും. അപ്പോൾ നെഗറ്റിവിറ്റി ഒന്നുകൂടി ആകുമ്പം ഒന്നുകൂടി സ്പ്രെഡ് ആവും ആളുകളിലേക്ക്. അപ്പം നിങ്ങൾ ചെയ്യുന്നത് ഫേക്കാണെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാം. ആരോടായി പറയണേ? ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെന്നുള്ളത് എനിക്കറിയാം. അതായത് ഈ FX ടീമുകളുണ്ടല്ലോ ഉണ്ടെന്നുള്ളത് എനിക്കറിയാം. കാരണം എന്താ, ഈ പറഞ്ഞ ഓരോ പരിപാടിയിലേക്കും എന്നെ വിളിക്കാറില്ല. എന്തുകൊണ്ടാണ് വിളിക്കാത്തത്? എന്നെ ഈ കോമാളിത്തരത്തിന് കിട്ടൂല എന്നുള്ളത് അവർക്കറിയാം. കാരണം ഞാൻ പ്രൊമോഷൻസ് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മുഖത്ത് നോക്കി പറയാറില്ല എന്നുള്ളതാണ്. ഞാനൊരു പ്രൊമോഷൻസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാൻ ഏതെങ്കിലും പിന്നെ പൈസ വാങ്ങിയിട്ട് ഏതെങ്കിലും സംഗതിനെ പ്രൊമോട്ട് ചെയ്ത് നിങ്ങൾ നല്ലതാണ്, നിങ്ങളെല്ലാവരും യൂസ് ചെയ്തെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടാവില്ല, ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക അഭ്യാസത്തിന് എന്നെ വിളിക്കാറുമില്ല. അപ്പോൾ പറഞ്ഞു വന്ന കേസ്, നല്ല രീതിയിലുള്ള സ്കാമുകൾ നടക്കുന്നുണ്ട്. നിങ്ങളുടെ പൈസ എന്ന് പറയുന്നത് അങ്ങോട്ട് എത്തുന്നേ ഇല്ല എന്നുള്ള റിയാലിറ്റി മനസ്സിലാക്കുക. നിങ്ങൾ പഞ്ച് ചെയ്യുന്ന ട്രേഡുകൾ മിക്കവാറും ഫോറക്സ് ബ്രോക്കേഴ്സിലൊന്നും എത്തുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആൻഡ് TRADER ആവുക എന്നുള്ളതാണ് നിങ്ങളുടെ എയിം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക, ക്രിപ്റ്റോ അല്ലെങ്കിൽ F&O, nifty bank nifty, ഇതൊക്കെ നിങ്ങൾ ലാസ്റ്റത്തെ പോയിന്റ് ആക്കണം, ലാസ്റ്റത്തെ പ്രയോറിറ്റി ആക്കണം. ഫോറക്സ് ഞാനത് പറയില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫോറക്സ് അത്യാവശ്യം നല്ല രീതിയിൽ ട്രേഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇൻസ്ട്രുമെൻ്റാണ്. ആസ് എ ബിഗിനർ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രാറ്റജീസും പ്രൈസ് ആക്ഷനും ഒക്കെ വർക്ക് ആവുന്നതാണ്, ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ വർക്ക് ആവുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഗതിയാണ് ഫോറക്സ് എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറയാത്തത്. സോ ആസ് എ ബിഗിനർ നിങ്ങളുടെ ശ്രദ്ധയുണ്ടാവേണ്ടത് ഫോറക്സിലേക്കാവണം, ഓറൽസ് ഇന്ത്യൻ സ്റ്റോക്കുകളിലേക്കാവണം, F&Oയിലേക്കല്ല, nifty ബാങ്ക് നിഫ്റ്റിയിലേക്കല്ല.
ഇതിനകത്ത് നിന്നിട്ട് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ നിങ്ങൾ വികസിപ്പിച്ചെടുക്കുക. നിങ്ങളൊരു നല്ല എന്താ പറയുക ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളാവുക. അതിനുശേഷം മാത്രം പിന്നെ ഫോറക്സിൽ ഏത് ബ്രോക്കർ യൂസ് ചെയ്യുന്ന നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നത്, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഞാൻ ട്രേഡ് ചെയ്യുന്ന ബ്രോക്കർ എന്ന് പറയുന്നത് EXNESS ആണ്, ALPARI. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ താഴെയുണ്ട്, സൗകര്യമുണ്ട് ചെയ്താൽ മതി, യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ഇന്ത്യൻ ബ്രോക്കേഴ്സ് ആണെന്നുണ്ടെങ്കിൽ you can use any Upstox ആവട്ടെ, സെറോദ ആവട്ടെ, ഗ്രോ ആവട്ടെ, ഏത് ബ്രോക്കർ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതിനകത്തൊന്നും വലിയ സ്കാമുകളില്ല, ഈ കൈൻഡ് ഓഫ് സ്കാമുകളില്ല. ആൻഡ് when it comes to ഫോറക്സിൻ്റെ ബ്രോക്കേഴ്സിൻ്റെ സ്കാമിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നടക്കുന്ന വേറൊരു കാര്യമുണ്ട്. വിളിച്ചിട്ട് ഇത്ര പെർസെൻറ്റേജ് റിട്ടേൺ തരും, ഇത്ര പെർസെൻറ്റേജ് ഗ്യാരണ്ടി റിട്ടേൺ ആണെന്ന് പറഞ്ഞിട്ട് പൈസ ഇടിപ്പിക്കും. എന്നിട്ട് അവർ ട്രേഡ് ചെയ്ത് കാണിച്ചു തരും. അതായത് ട്രേഡ് കാണും, 10 ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു, 10 ലക്ഷം രൂപ പ്രോഫിറ്റ് കണ്ടു, 15 ലക്ഷം രൂപ പ്രോഫിറ്റ് കണ്ടു, അതിനിടയിൽ നിങ്ങൾ 2 ലക്ഷം വിഡ്രോവൽ കൊടുത്തു, ഈസി ആയിട്ട് കൈ കിട്ടി, 3 ലക്ഷം രൂപ വിഡ്രോവൽ കൊടുത്തു, ഈസി ആയിട്ട് കൈ കിട്ടി. എന്നിട്ട് ഇത് പോയി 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 വലിയ ഒരു എമൗണ്ടിലേക്ക് എത്തിക്കും. Let's say ഒരു 50 ലക്ഷം രൂപ പ്രോഫിറ്റ്. ഇനി 50 ലക്ഷം രൂപ പ്രോഫിറ്റ് കാണിച്ചിട്ട് അതിനെ വിഡ്രോവൽ ചെയ്യാൻ സമയത്ത് പറയും, ഇതിനെ വിഡ്രോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 20 ലക്ഷം രൂപ ടാക്സ് അടക്കണമെന്ന്. ആദ്യം മനസ്സിലായിക്കോ, ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കോള്. ട്രസ്റ്റ് മീ, ഈ ഒരു കൈൻഡ് ഓഫ് കോളുകളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കോള്. ഇവർ ടാക്സ് അടക്കാനായിട്ട് പൈസ ചോദിക്കുന്നുണ്ട്. അവർ നിങ്ങളുടെ ബിഹാഫായിട്ട് ടാക്സ് അടക്കാൻ അവർ നിങ്ങളുടെ കുഞ്ഞമ്മയുടെ മക്കളൊന്നുമല്ല. അവരല്ല നിങ്ങളുടെ ടാക്സ് അടക്കേണ്ടത്. നിങ്ങളുടെ ടാക്സ് അടക്കേണ്ടത് ഇയർലി നിങ്ങളാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഏതെങ്കിലും ഒരു ബ്രോക്കിംഗ് ഫേം നിങ്ങളുടെ പൈസ തിരിച്ചു തരാനായിട്ട് ടാക്സ് അടക്കാൻ എമൗണ്ട് അങ്ങോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോയതേ പോയുള്ളൂ എന്നും പറഞ്ഞിട്ട് മാറിക്കൂടുക. പോയത് പോയി എന്നുള്ള സമാധാനത്തിൽ മാറിക്കൂടുക. ആൻഡ് അതിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ കോടീശ്വരനാവണം, നിങ്ങൾ കാശുകാരനാവണം എന്ന് ആഗ്രഹിക്കുന്ന, എന്ന് ജെന്യൂനായിട്ട് ആഗ്രഹിക്കുന്ന ആരും തന്നെ ഈ ദുനിയാവിൽ എന്ന് ജീവിച്ചിരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലാക്കുക. പറഞ്ഞതിനർത്ഥം എന്താ? നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കി തരാൻ അവർ വർക്ക് ചെയ്യൂല. കൂട്ടുകാരൻ ട്രേഡ് ചെയ്യാൻ കാശ് കൊടുത്തു, കൂട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ അടിച്ചു പോയി. നമ്മുടെ ഒരു പരിചയത്തിലൊരാളുണ്ടായിരുന്നു, അവന് ഞാൻ ട്രേഡ് ചെയ്യാൻ കുറേ കാശ് കൊടുത്തു, അവനെന്തായി? അതും കൊണ്ട് മുങ്ങിപ്പോയി. ഇതേപോലെ കോളുകൾ എനിക്ക് ഒരുപാട് വരാറുണ്ട്. അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് ആ പൈസ മിസ്സായിപ്പോയി, ഇൻ the sense ലോസിലേക്ക് മാറിപ്പോയി. ഈ വക ഇടപാടുകളിലൊന്നും പോയി പെടാണ്ടിരിക്കുക. നിങ്ങളെ കോടീശ്വരനാക്കാനായിട്ട് ആരും പണിയെടുക്കുന്നില്ല. സോ സ്കാമുകൾ ഒരുപാട് നടക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ടുകളടക്കം എൻ്റെ കയ്യിലുണ്ട്. സോ അഗെയിൻ, നിങ്ങളുടെ ടാക്സ് എന്ന് പറഞ്ഞ സംഗതി ഫയൽ ചെയ്യേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ ടാക്സ് അടക്കാനാണെന്ന് പറഞ്ഞ ആരെങ്കിലും പൈസ ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളുക, ആദ്യം ഡെപ്പോസിറ്റ് ചെയ്തതും പോയിട്ടുണ്ട്, രണ്ടാമതിന് ചെയ്യാൻ പോകുന്നതും പോയിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും ആ വിഡ്രോവൽ കണ്ടതോ ആ പ്രോഫിറ്റ് കണ്ടതോ എന്നുള്ളത്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ, അല്ലെങ്കിൽ സ്കാം എന്നുള്ള വീഡിയോയിൽ പറഞ്ഞത്. എ ബുക്ക് ബ്രോക്കറുണ്ട്, ബി ബ്രോക്കറുണ്ട്, പല കൈൻഡ് ഓഫ് ബ്രോക്കേഴ്സ് ഉണ്ട്. അതിൽ ഒരു പരിധി വരെയുള്ള ബ്രോക്കേഴ്സ് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ എക്സിക്യൂട്ട് ചെയ്യുന്ന ട്രേഡ് MT5 നിങ്ങൾക്ക് റിഫ്ലക്റ്റ് ആയിട്ട് കാണും, പ്രോഫിറ്റ് ആൻഡ് ലോസ് റിഫ്ലക്റ്റ് ആയിട്ട് കാണും. ബട്ട് ഇവർ എക്സിക്യൂട്ട് ചെയ്യുന്ന ട്രേഡ് ഒരിക്കൽ പോലും ഇവരുടെ ബ്രോക്കറെ വിട്ട് പുറത്തു പോകുന്നില്ല.
മനസ്സിലാവുന്നുണ്ടോ? ആ വോളറ്റാലിറ്റി ഇൻഡെക്സ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അവൻ വേറൊരുത്തൻ ഈ വോളറ്റാലിറ്റി ഇൻഡെക്സ് ചെയ്യുന്ന ഒരൊറ്റ ഒരുത്തൻ മാത്രമേ ഉള്ളൂ. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? ഇതൊക്കെ ചെയ്തിട്ട് തിന്നുന്ന ഭക്ഷണം എങ്ങനെയാണ് അണ്ണാക്കുന്ന് ഇറങ്ങിപ്പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. പക്കാ ഫേക്ക്. ആ ഡെറിവ് എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ചോദിച്ചിട്ട് അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, നിങ്ങളല്ലാണ്ട് ഈ വോളറ്റാലിറ്റി ഇൻഡെക്സ് ആരെങ്കിലും പ്രൊമോട്ട് ചെയ്യുന്നുണ്ടോ എന്ന്. അപ്പോൾ ഡെറിവ് തന്നെ പറയുന്നുണ്ട്, ഇല്ല കുഞ്ഞെ, ഞാൻ മാത്രമേ ചെയ്യുന്നുള്ളൂ, ഞാൻ ആ ചെയ്തുള്ള സ്കാമിൻ്റെ വീഡിയോയിലുണ്ടത്. എന്നിട്ട് അതിന് വേറെ തന്നെ ഇവൻ ചോദിച്ചു, ഇങ്ങനെ ഉവൈസ് എന്ന് പറഞ്ഞ ഒരാൾ ഇങ്ങനെ പറഞ്ഞല്ലോ. അപ്പോൾ ഇവൻ ഇതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുക. എങ്ങനെയാണ് മനുഷ്യർ ഇത്രയും നാണോ മാനോ ഇല്ലാണ്ട് ചിന്തിക്കാനും ചെയ്യാനും പറ്റണേ? ചെയ്യുന്നതോ കള്ളത്തരം, എന്നിട്ട് പിന്നെ അവന് അതിനൊരു എക്സ്പ്ലനേഷനും, അതങ്ങനെയല്ല അതിങ്ങനെയാന്ന് പറഞ്ഞിട്ട്. സി, ഡെറിവ് it self പറയുന്നുണ്ട് ഡെറിവിൽ മാത്രമേ ഈ വോളറ്റാലിറ്റി ഇൻഡെക്സിൽ ട്രേഡ് ചെയ്യപ്പെടുന്നുള്ളൂ. That simply means ആ കുടുംബത്തിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഡെറിവാണ്. ആർക്ക് പ്രോഫിറ്റ് ഉണ്ടാവണമെന്ന് തീരുമാനിക്കുന്നത് ഡെറിവാണ്, ആർക്ക് ലോസ് ഉണ്ടാവണമെന്ന് തീരുമാനിക്കുന്നത് ഡെറിവാ. ഈ കുതിരയ്ക്ക് എന്ത് കിട്ടുന്നുണ്ട്? നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തതിനൊക്കെ കമ്മീഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾ നന്നായാലും അവനൊക്കെയാണ്, തൊലഞ്ഞാലും അവനൊക്കെയാണ്, എന്തായാലും അവനൊക്കെയാണ്. സോ ആദ്യം സിമ്പിളായിട്ട് ഇത്ര മനസ്സിലാക്കുക, നിങ്ങൾ കോടീശ്വരനാവാനല്ല അവൻ പണിയെടുക്കണേ. അവൻ പണിയെടുക്കുന്നത് നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുമ്പം അവന് കമ്മീഷൻ കിട്ടുന്നുണ്ട്. ട്രസ്റ്റ് മീ, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന പൈസയ്ക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. ഇപ്പം എനിക്കറിയാം പ്രൊമോട്ട് ചെയ്യാനെന്ന്, എൻ്റെ അടുത്ത് വരുന്നുണ്ട് ആൾക്കാരങ്ങനത്തതേ. നിങ്ങൾ $500 ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ $250 എനിക്ക് കമ്മീഷനായിട്ട് കിട്ടും. അപ്പോൾ എന്ത് സർവീസായിരിക്കും അവർ നിങ്ങൾക്ക് തരേണ്ടാവുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അങ്ങനെയുള്ള ബ്രോക്കേഴ്സ് എൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, നിങ്ങൾ ബ്രോക്കറെ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ? ബ്രോക്കർ ഞാൻ യൂസ് ചെയ്യുന്ന ബ്രോക്കർ ഞാൻ പറയാറുണ്ട്. ബട്ട് അതിൽ ട്രേഡ് എടുക്കാൻ എനിക്കറിയാം, അതിൽ നിങ്ങൾ ട്രേഡ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഫിലിയേറ്റ് കമ്മീഷൻ എനിക്ക് ഇതിനകത്ത് കിട്ടുമെന്നുള്ളത്. ബട്ട് അത് കിട്ടാൻ വേണ്ടി ഞാൻ നിങ്ങളെ കൊണ്ട് ട്രേഡ് ചെയ്യിപ്പിക്കാറുണ്ടോ? ഇല്ല. എൻ്റെ ഗ്രൂപ്പിൽ 100-400 ആൾക്കാരുണ്ട് നമ്മുടെ ഫോറക്സ് ഗ്രൂപ്പിൽ. എത്ര ട്രേഡാണ് ഞാൻ അതിനകത്ത് കൊടുക്കാറ്? രണ്ടേ രണ്ട് ട്രേഡ്, വെറും രണ്ടേ രണ്ട് ട്രേഡ്. എനിക്കറിയാം അതിനകത്ത് ട്രേഡ് ഞാൻ എടുപ്പിച്ചു കഴിഞ്ഞാൽ, വെറുതെ ആവശ്യമില്ലാതെ കുറേ ട്രേഡ് ഞാൻ എടുപ്പിച്ചു കഴിഞ്ഞാൽ എനിക്കതിനകത്ത് കമ്മീഷൻ ജനറേറ്റ് ആവുന്നുള്ളത് എനിക്കറിയാം. അതിനകത്ത് ഇരിക്കുന്ന ആൾക്കാരെന്നെ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതും എനിക്കറിയാം. ഞാൻ ചാർട്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ ട്രേഡ് എടുക്കുമെന്നുള്ളതും എനിക്കറിയാം. ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണ്? അതൊരു ട്രേഡിങ്ങിൻ്റെ റൈറ്റ് വേ ഓഫ് trading അല്ല. trading എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരം വെളുത്ത് വൈകുന്നേരം മുതലും ചെയ്തുകൊണ്ടേയിരിക്കേണ്ട പരിപാടിയല്ല. നമ്മളുടെ ഓപ്പർച്യൂണിറ്റി വരുന്ന സമയത്ത് മാത്രം ചെയ്യേണ്ട സംഗതിയാണ്. എനിക്കാകെ എൻ്റെ ബെസ്റ്റ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുന്നത് ഇത് മാത്രമേ ഉള്ളൂ. ഞാനത് മാത്രമേ കൊടുക്കാറുള്ളൂ, ഞാനത് മാത്രമേ പ്രോത്സാഹിപ്പിക്കാറുള്ളൂ. കാര്യം മനസ്സിലാവുന്നുണ്ടോ? സോ ഞാൻ ചെയ്യുന്നത് സത്യമാണ്, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. ഞാനിപ്പോഴും വീണ്ടും അതിന് കരയാനായിട്ട് കുറേ ആൾക്കാർ വരും. നിങ്ങൾ കരയണം, നിങ്ങളെ കരച്ചിൽ കേൾക്കുന്നത് എനിക്ക് സന്തോഷമാണ്. അപ്പം എഗെയിൻ പറയണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള തട്ടിപ്പുകളിലേക്ക് പോയി പെടാണ്ടിരിക്കുക. അപ്പം നിങ്ങളുടെ കാശ് ഡെപ്പോസിറ്റ് ചെയ്ത് ട്രേഡ് ചെയ്യുന്ന ബ്രോക്കർ ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കുണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? ആ ബ്രോക്കറുടെ ജെന്യൂനിറ്റി എന്താണെന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്കുണ്ടാവണം. ഇനി അങ്ങനെ ധാരണ ഇല്ലാത്ത ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ധാരണ ഉള്ളവരോട് ചോദിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അല്ലാണ്ട് ആ ബ്രോക്കർ പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മാത്രം ചെയ്യാണ്ടിരിക്കുക. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഓഹരി പഠനം എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ FACEBOOK ഗ്രൂപ്പിൽ ഒരു ഫോറക്സ് ബ്രോക്കറിൻ്റെ പേര് ചോദിക്കുന്നത് കേട്ടു. ഏതാണ് ഫോറക്സ് ബ്രോക്കർ എന്നുള്ളതൊന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ എന്നുള്ളത്. അതിനകത്ത് ഞാൻ കമൻറ്റ് വായിച്ച് നോക്കിയപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. അതിനകത്ത് പറഞ്ഞിട്ടുള്ള മിക്കവാറും ബ്രോക്കേഴ്സൊക്കെ തന്നെ ഫേക്കാണ്. കാരണം ഞാൻ ഇതിന് ബാക്കിൽ പ്രോപ്പറായിട്ട് റിസർച്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ പബ്ലിക്കായിട്ട് ഇരുന്ന് വന്ന് പറയാൻ പറ്റുന്നത്. അവിടെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ബ്രോക്കേഴ്സ് ഓൾമോസ്റ്റ് എല്ലാം തന്നെ ഫേക്ക് ബ്രോക്കേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ ഈ ഇതേപോലത്തെ പിന്നെ ഊടായ്പ ബ്രോക്കേഴ്സ് ആയിരുന്നു. ഞാനവിടെ കമൻറ്റ് ചെയ്യാനൊന്നിനും പോയിട്ടില്ല, ബട്ട് ഊടായ്പ ബ്രോക്കേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ്. സോ നിങ്ങൾ ട്രേഡ് ചെയ്യുന്ന ബ്രോക്കർ ഏതാണെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം, ഉണ്ടാക്കിയെടുക്കണം. എന്നതിന് ശേഷം മാത്രം പൈസ ഡെപ്പോസിറ്റ് ചെയ്യുക. പൈസ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഓൺ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യുക. ചെറിയ എമൗണ്ട് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യുക. വെരി മിനിമൽ എമൗണ്ട് വെച്ചിട്ട്, ഒരുപാട് പൈസ വേണ്ട. നിങ്ങൾക്ക് trading പഠിക്കുകയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ട്രേഡ് ചെയ്യുകയല്ല, നിങ്ങൾ trading പഠിക്കുകയാണ്. നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ ആക്കാൻ പഠിക്കുകയാണ്, സൈക്കോളജി ഓക്കെ ആക്കാൻ പഠിക്കുകയാണ്. ട്രേഡ് ചെയ്യാനാണ് കുറേ പൈസ വേണ്ടത്. ട്രേഡ് ചെയ്ത് വലിയ പൈസ ഉണ്ടാക്കാനാണ് വലിയ പൈസ വേണ്ടത്. ഈ വലിയ പൈസ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ സംഗതി എന്താണെന്നുള്ളത് നിങ്ങൾ പഠിക്കണം. അതിന് ചെറിയ പൈസ മതി. എഗെയിൻ ഞാൻ പറയാം, ചെറിയ പൈസ മതി. എന്താ ഞാൻ പറയുന്നത്? നിങ്ങളുടെ ഓൺ മണി വെച്ചിട്ട് ട്രേഡ് ചെയ്യുക. ചെയ്യരുത് എന്ന് പറയുന്നത് എന്താ? ഫണ്ടഡ് ഫേംസിലേക്ക് പോവരുത്. എന്താ ഫണ്ടഡ് ഫേംസിലേക്ക് പോകരുതെന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ സ്കാമിൻ്റെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഫണ്ടിങ് ഫേംസ് എന്ന് പറയുന്നതൊക്കെ അത്യാവശ്യം നല്ല ഒരു സ്കാം, കൈൻഡ് ഓഫ് സ്കാം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഫണ്ടിങ് ഫേംസ് നല്ലതല്ലേ? ആണ്, ഡെഫിനറ്റ്ലി നല്ലതാണ്. ആർക്കാ നല്ലത്? ട്രേഡിങ്ങിനെ കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയുള്ള ഒരാൾക്ക്, പ്രോപ്പറായിട്ട് സ്കെയിൽ ചെയ്യാൻ കഴിയുന്ന ഒരാൾക്ക് ഫണ്ടഡ് ഫേംസ് നല്ലതാണ്. അല്ലാത്തവനോ? അല്ലാത്തവന് നല്ലതല്ല. പല ആൾക്കാർക്കും ഇയാൾ എന്ത് തേങ്ങ ഈ പറയണമെന്നുള്ള ചിന്തയുണ്ടാവും. ട്രസ്റ്റ് മീ, അല്ല. കാരണം നിങ്ങൾക്കറിയാം അവിടെ നിങ്ങൾ എന്താണ് മാക്സിമം നഷ്ടപ്പെടുത്താൻ പോകണമെന്നുള്ളത്. നിങ്ങളുടെ സൈക്കോളജി അവിടെ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല, നിങ്ങളുടെ മണി മാനേജ്മെൻറ്റ് അവിടെ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല, നിങ്ങളുടെ ഇമോഷൻസ് അവിടെ പ്രോപ്പറായിട്ട് വർക്ക് ആവില്ല. ആൻഡ് നിങ്ങൾ എന്താണ് അവർക്ക് പ്രൂവ് ചെയ്യാൻ ശ്രമിക്കുന്നത്? ഇപ്പം നമ്മൾ ഏതെങ്കിലും ഫണ്ടിങ് ഫേംസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോമൺലി യൂസ് ചെയ്യുന്ന ഫണ്ടിങ് ഫേംസിലേക്ക് ഒരു പിന്നെ ലെവൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു $10,000 അക്കൗണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മളൊരു 8% പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കണം. അതിനകത്ത് കഴിഞ്ഞിട്ട് നമ്മളൊരു 5% പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കണം. 2 ലെവൽ അക്കൗണ്ടിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതിനകത്ത് ഈ ഫണ്ടിങ് ഫേംസ് മാത്രം വെച്ച് ജീവിക്കുന്ന പിന്നെ അത് പോട്ടെ, ഉടായ്പോളും ഉണ്ട്. ഫണ്ടിങ് ഫേംസിനെ മാത്രം പൊക്കി അടിച്ചുകൊണ്ട് കോഴ്സസ് ഇല്ലേ ഇങ്ങനെ. സി, ഇത് പറയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ബാക്കി കാര്യം മനസ്സിലാവും. എന്നിട്ട് അവിടെ $10,000 അക്കൗണ്ട് പാസ്സാവണമെന്നുണ്ടെങ്കിൽ ആദ്യം $800 ഉണ്ടാക്കി കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് $500 ഉണ്ടാക്കി കൊടുക്കണം. സി, പറയുമ്പം നിങ്ങൾക്ക് ഈസി ആയിട്ട് തോന്നുന്നുണ്ട് സംഗതി. കാരണം എന്താ, $10,000-ന് $800 ഉണ്ടാക്കിയാൽ മതി അല്ലേ? ബട്ട് $10,000-നാണോ നിങ്ങൾ 800 ഉണ്ടാക്കുന്നത്? അല്ല. എന്താ, $1,000-നാണ് നിങ്ങൾ 800 റുപ്പീസ് ഉണ്ടാക്കുന്നത്. മാക്സിമം ഡ്രോ ഡൗൺ എത്രയാ? $1,000. 1001 ആയി കഴിഞ്ഞാൽ അക്കൗണ്ട് പോയി, പിന്നെ ബാക്കി 9,000-ന് അവിടെ എന്ത് വാല്യൂ ഉള്ളേ? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നിങ്ങൾ എത്ര പെർസെൻറ്റേജ് ഉണ്ടായി കാണിച്ചു കൊടുക്കണേ? അപ്പോൾ നിങ്ങൾ എത്ര സ്ട്രെസ് അതിൻ്റെ പുറകിൽ എടുക്കാൻ പോണേ? ഈ സ്ട്രെസ്സ് ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം താഴെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പം നമ്മുടെ അപ്പുറത്ത് ട്രേഡ് ചെയ്യുന്നൊരു പയ്യുണ്ട്. അവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു ഫണ്ടഡ് അക്കൗണ്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം? അപ്പോൾ ട്രസ്റ്റ് മീ, ഞാൻ ഇടയ്ക്ക് ചെയ്യാറുണ്ട് ഫണ്ടഡ് അക്കൗണ്ടിൽ കേട്ടോ. ബട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടുള്ള ആൾക്ക് ഫണ്ടഡ് അക്കൗണ്ട് ഓക്കെയാണ്, അല്ലാത്തവൻ ചെയ്യേണ്ടതെന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഫണ്ടഡ് അക്കൗണ്ടിനെ കുറിച്ച് എന്താ അഭിപ്രായം? അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് trading ഇൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്റ്റേജ് എന്താ? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയാണ്, ഒരു നോർമൽ ലെവലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പം എന്ത് പറ്റി ഞാൻ ഫണ്ടഡ് അക്കൗണ്ടിനെ കുറിച്ച് ആലോചിക്കാൻ കാര്യം? അപ്പോൾ പറഞ്ഞു അതാ അപ്പം നമുക്കൊരു ഇത് കിട്ടുമല്ലോ, കുറച്ച് ക്യാപിറ്റൽ കിട്ടുമല്ലോ. അപ്പോൾ ഞാൻ ചോദിച്ചു ഈ ക്യാപിറ്റൽ കിട്ടും നിങ്ങൾ പറയുന്നുണ്ട്, ബട്ട് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഈ പറഞ്ഞതുപോലെ 8%-ഉം 5%-ഉം ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അറൗണ്ട് 13% ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. ഈ 13% നിങ്ങളൊരു $100 ഡെപ്പോസിറ്റ് ചെയ്തിട്ട് 13% ഉണ്ടാക്കിയിട്ട് നിങ്ങളെ പ്രൂവ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അതിനെ തന്നെ നിങ്ങൾക്ക് സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതല്ലേ അതിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാര്യം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആകെ മാക്സിമം ഈ ഫണ്ടഡ് ഫേംസ് തരുന്ന ആക്ച്വൽ മണി എന്ന് പറയുന്നത് എത്രയാണ് കാൽക്കുലേഷനിലേക്ക് വരുമ്പം ആകെ $1,000 ഉള്ളൂ. കാരണം 1001 ആയി കഴിഞ്ഞാൽ അക്കൗണ്ട് പോവുകയാണ് അല്ലേ. ഈ $1,000 നിങ്ങൾക്ക് എവിടുന്നെങ്കിലും ഒപ്പിക്കാൻ പറ്റുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ $1,000 വെച്ചിട്ട് ഈ ഫേം പാസ്സാക്കിയെടുക്കാനായിട്ട്, ഈ ചലഞ്ച് പാസ്സാക്കിയെടുക്കാൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ള ഈ ഒരു 13% നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റിക്കഴിഞ്ഞാൽ, ആ ഒരു 13% കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റിക്കഴിഞ്ഞാൽ അവിടെ എന്ത് ബ്യൂട്ടിഫുൾ ആയിരിക്കും നിങ്ങളുടെ പിന്നെ ട്രേഡും കാര്യങ്ങളൊക്കെ പോകാമെന്നറിയാം. നിങ്ങൾ നല്ല ട്രേഡറായിട്ടായിരിക്കും വരണേ. കാരണം നിങ്ങളുടെ പൈസയാണ് അതിനകത്ത് കിടക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അത് പോകുമ്പം വേദന ഉണ്ടാവും. So risk management, money management, position sizing ഇതൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യും. ഫണ്ടിങ് ഫേംസിൽ നിങ്ങളത് ചെയ്യൂല. വെറുതെ നിങ്ങൾ എന്ത് ചെയ്യാണ്, $1,000 ഒരു അക്കൗണ്ട് കിട്ടും എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ ഈ പണിയെടുക്കുന്നത്. എന്ത് പണി? 80% പ്രോഫിറ്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ഫസ്റ്റ് സ്റ്റേജിൽ കാണിച്ചു കൊടുക്കുകയാണ്. ഈ 80% പ്രോഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഓൺ അക്കൗണ്ട് വെച്ചിട്ട് നേരത്തെ പറഞ്ഞതുപോലെ $1,000 വെച്ചിട്ട് 80% റിട്ടേൺ നിങ്ങൾക്ക് $1,000 പോട്ടെ, $100 വെച്ചിട്ട് 80% റിട്ടേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതല്ലേ നല്ലത് അല്ലേ? നിങ്ങളുടെ അക്കൗണ്ട് വലുതാവൂലേ അത്?
ശരിയല്ലേ? അങ്ങനെ അതേപോലെ എഗെയിൻ സെക്കൻഡ് സ്റ്റേജിൽ എത്ര ഉണ്ടാക്കണം? 5% ഉണ്ടാക്കണം. എഗെയിൻ $500 ഉണ്ടാക്കണം. സോ $1300 നിങ്ങൾ ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം ഒരു $1000 അക്കൗണ്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. സെക്കൻഡ് സ്റ്റേജിലാണെന്നുണ്ടെങ്കിലും ഒരു ദിവസം draw down, maximum draw down 5000, പിന്നെ $500 ആണ്. $500 പോയി കഴിഞ്ഞാൽ അക്കൗണ്ട് പോയി. മാക്സ് ഡ്രോ ഡൗൺ $1000 ആണ്, അത് പോയി കഴിഞ്ഞാൽ അക്കൗണ്ട് പോയി. ചിന്തിച്ച് നോക്കിയാൽ മതി. ഇതൊന്നും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പോകുന്നില്ല. സോ നിങ്ങൾ നിങ്ങളുടെ ഓൺ മണി ചെറിയ കാശ് വെച്ചിട്ട് ട്രേഡ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ല ട്രേഡർ ആകാൻ പറ്റും. സോ പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുകയാണ്. സോ ആവശ്യമില്ലാത്ത ഈ സ്കാമിലൊന്നും പോയി ചാടാണ്ടിരിക്കുക. നിങ്ങൾ കോടീശ്വരനാവണം എന്ന് ഈ ലോകം മൊത്തം ആഗ്രഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോൺസ്പയർ ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ ചിന്തയൊന്നും നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ ഇങ്ങനെ അങ്ങോട്ട് ജീവിച്ച് പോയി കഴിഞ്ഞാലും ഈ ലോകത്താർക്കും യാതൊരു വ്യത്യാസവും വരാൻ പോകുന്നില്ല. സോ നിങ്ങൾ കോടീശ്വരനാവണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ മാറണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കഷ്ടപ്പെടണം, മാക്സിമം എഫേർട്ട് ഇടണം. അങ്ങനെ ഇടാൻ പറ്റിക്കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ ഇപ്പം നടക്കുന്ന ലൈഫിൽ നിന്ന്, ആ ശൈലിയിൽ നിന്ന് എന്തെങ്കിലും മാറ്റം ഉണ്ടാവുള്ളൂ. ആൻഡ് എഗെയിൻ പറയാണ്, ആരുടെയും കോഴ്സിലോട്ടും മറ്റുള്ളിടത്തും കൂടി തല വെക്കണ്ട. പറ്റിക്കാനിരിക്കുന്ന ആൾക്കാരാണ് മാക്സിമം നമ്പേഴ്സ് ഓഫ് ആളുകളും പറ്റിക്കാനിരിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും ജെനുവിൻ അല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. മാക്സിമം നമ്പർ ഓഫ് ആളുകൾ ഇതിനൊരു ബിസിനസ്സായിട്ട് കണ്ട് ചെയ്യുന്ന ആൾക്കാരാണ്. ഡെഫിനറ്റ്ലി ചെയ്യാം, കാരണം ഒരു സെക്കൻഡ് സോഴ്സ് ഓഫ് ഇൻകം ആണ്. അവൻ അത്രയും എഫേർട്ട് ഇട്ടിട്ട് പിന്നെ പഠിച്ചിട്ടുള്ളതാണ്. അപ്പം അത് അവൻ വേറൊരാൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ ഡെഫിനറ്റായിട്ട് പൈസ വാങ്ങിക്കാം, അതിനൊന്നും ഞാനൊരു എതിർപ്പും പറയുന്നില്ല. ബട്ട് ഈ പറയുന്ന അഭ്യാസങ്ങൾ ചെയ്യരുതെന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ എഗെയിൻ അതിലത്തേക്ക് തിരിച്ചു പോകുന്നില്ല, കാരണം കുറേ പ്രാവശ്യം ഞാനത് പറഞ്ഞു. നിങ്ങൾ ഈസി ആയിട്ട് പ്രോഫിറ്റ് ഉണ്ടാക്കാം, നിങ്ങൾ ചെയ്യുന്ന സംഗതി എല്ലാവർക്കും ചെയ്യാൻ പറ്റും. ഈസി ആയിട്ട് അവർക്കും പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുക്കും, ഈസി ആയിട്ട് ട്രേഡ് എടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കും, ഒരു ദിവസത്തെ വർക്ക്ഷോപ്പിൽ പഠിപ്പിച്ചു കൊടുക്കും. പിന്നെ മാസം 9 ലക്ഷം 8 ലക്ഷം ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും, 5 ലക്ഷം ഉണ്ടാക്കാൻ ഞാൻ പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയുള്ള വാഗ്ദാനങ്ങൾ ചെയ്യാണ്ടിരിക്കുക. കാരണം സ്വപ്നങ്ങൾ വെക്കുക എന്ന് പറയുന്നത് ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്. എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു കോടീശ്വരനാവുക എന്നുള്ളത്, എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം ഉള്ള ആളാവുക എന്നുള്ളത്. ഈ ഫിനാൻഷ്യൽ ഫ്രീഡം വെക്കുക എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ അത് നിങ്ങൾ ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ കോഴ്സ് ചെയ്തോളൂ, നിങ്ങൾ അപ്രോച്ച് ചെയ്യേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ വന്നോളും, നിങ്ങളുടെ അടുത്ത് നിന്ന് പഠിക്കേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ വന്നോളും. ബട്ട് അതിന് മുമ്പ് നിങ്ങൾ നിങ്ങളുടെ പ്രോഫിറ്റിൻ്റെ വലിപ്പം കാണിച്ചിട്ട് ആ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്നുള്ള ഒരു പ്രോമിസ് അവർക്ക് കൊടുത്തിട്ട് നിങ്ങളിലേക്ക് അവരെ ഡ്രാഗ് ചെയ്യാണ്ടിരിക്കുക. മേ ബി നിങ്ങൾക്ക് ഷോർട്ട് ടൈമിലേക്ക് ചെറിയ പ്രോഫിറ്റ് അതുവഴി ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേക്കാം, ഫെയിം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയേക്കാം. ബട്ട് ആ ഒരു പ്രഷറിൽ ഇവർ ചെയ്യുന്ന ബാക്കിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. കാരണം ഇവർ നിങ്ങളെ അനുകരിക്കാനായിട്ട് ശ്രമിക്കുകയും അല്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്ന സോ കോൾഡ് എമൗണ്ട് ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയും അത് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചിട്ട് അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യും, ആ ഡെപ്പോസിറ്റ് ചെയ്ത പൈസ അടിച്ചു പോവുകയും വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യുകയും വീണ്ടും ഡെപ്പോസിറ്റ് ചെയ്യുകയും എന്നിട്ട് ഒരു നിലയില്ലാ കയത്തിലേക്ക് ഇവർ പോകും. ഏറ്റ ഫോൾട്ട് മാത്രമേ അവർ ചെയ്തിട്ടുള്ളൂ, നിങ്ങൾ പറഞ്ഞ് വിശ്വസിച്ചു, നിങ്ങളെ ട്രസ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. സോ നിങ്ങളെ ട്രസ്റ്റ് ചെയ്തിട്ട് ഒരാൾ വരണുണ്ടെന്നുണ്ടെങ്കിൽ അവനെ പ്രോപ്പറായിട്ട് നിങ്ങൾ ഗൈഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ നിങ്ങളുടെ അറിവ് കാട്ടിയിട്ടായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞു കൊടുക്കാനുള്ള കഴിവുണ്ട് എന്ന് കാണിച്ചിട്ടായിരിക്കണം ആളുകളെ കോഴ്സിലേക്ക് വിളിക്കേണ്ടത്. അല്ലാണ്ട് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രോഫിറ്റ് കാണിച്ചിട്ടാവരുത്. ഡെഫിനറ്റ്ലി നിങ്ങൾ മേ ബി പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടാവും, ബട്ട് ആ പ്രോഫിറ്റ് നിങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്നാണ്, നിങ്ങളുടെ റിസ്ക് എടുക്കാനുള്ള അപ്പിറ്റൈറ്റ് വെച്ചിട്ടാണ്. ബട്ട് അതൊന്നും ഈ പറഞ്ഞ ഒന്നും അറിയാത്ത ഒരുത്തനില്ല. അവൻ നാളെ എങ്ങനെയാണ് ലോൺ അടക്കാൻ കാശുണ്ടാവുക എന്നുള്ള അറിയാത്ത മനുഷ്യൻ, അറിയാൻ നിൽക്കുന്ന അവനാ. അവൻ നോക്കുമ്പം ഓക്കെ, 5 ലക്ഷം രൂപ ഒരു ദിവസം ഉണ്ടാക്കാൻ പറ്റുന്ന, 5 ലക്ഷം രൂപ ഒരു മാസം ഉണ്ടാക്കാൻ പറ്റുന്ന, 9 ലക്ഷം 10 ലക്ഷം 20 ലക്ഷം മാസത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു പരിപാടി ഈ സ്കില്ലെന്നാ എനിക്കും പഠിക്കണമല്ലോ എന്നാലോചിച്ചിട്ടാണ് അവൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. അവൻ്റെ എയിം എന്ന് പറയുന്നത് മാസം 50,000 അവന് EMI അടക്കാനാണ്. അവനറിയില്ല ഈ 50,000 രൂപ മാസം ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഒരു ബിഗിനറെ സംബന്ധിച്ച് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത്. ബട്ട് നിങ്ങൾ അങ്ങനെ പറഞ്ഞു കൊടുത്ത് വിളിച്ചു കഴിഞ്ഞാൽ അവൻ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യാണ്, അവൻ്റെ ജീവിതം നിങ്ങൾ നശിപ്പിക്കുകയാണ്. ആ പരിപാടി ചെയ്യരുത്, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങളാരും എന്നെ പിടിച്ച് കടിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇതുവരെ പറയാത്ത ഒരൊറ്റ സംഗതിയേ ഉള്ളൂ. എന്താണ്? ഞാൻ INSTAGRAMിലാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പിന്നെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും പറയാത്തൊരൊറ്റ സംഗതിയേ ഉള്ളൂ, ഞാൻ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത്. കാരണം ഞാൻ എത്ര പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളത് എൻ്റെ ഇൻറ്റേർണൽ മാറ്ററാണ്. അത് എത്രയാണെന്നുണ്ടെങ്കിൽ പോലും അതെൻ്റെ ഹാപ്പിനെസ്സാണ്. മേ ബി നിങ്ങൾക്കത് മാച്ച് ചെയ്യാൻ കഴിയില്ല, അതിനേക്കാളിലും വലുതുണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവും. ബട്ട് ഡെഫിനറ്റായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, ലോസ് ബുക്ക് ചെയ്ത ദിവസങ്ങളിൽ ഞാൻ ലോസ് ബുക്ക് ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. കാരണം എന്താ, അതാണ് അറിയേണ്ടത്. ലോസ് ബുക്ക് ചെയ്യുന്നുണ്ട് ഇയാൾ എന്നുള്ളത് മാത്രമാണ് ആൾക്കാർ അറിയേണ്ടത്. കാരണം അവർ കാണുന്ന ട്രേഡേഴ്സൊന്നും ലോസ് ബുക്ക് ചെയ്യാത്ത ട്രേഡേഴ്സാണ്. സോ പറഞ്ഞൊരുപാട് വലിച്ചു നീട്ടുന്നില്ല, കാര്യം വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ചെറിയ വീഡിയോ ആണ്, എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടിയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. സോ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ നിർബന്ധമായിട്ടും രേഖപ്പെടുത്തുക. അപ്പം ഇതുപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് അടുത്ത ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.